ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു. 2 തിമോത്തിയോസ് 4:7. അധ്വാനിക്കുമ്പോൾ അതിൽ രസം അനുഭവിക്കുവാൻ സാധിക്കുന്നവർക്ക് ജീവിതം വിരസമാകുകയില്ല. ബഹുമാന്യമായ നേട്ടങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് സാധിക്കും. അവരുടെ ആളത്വത്തിൽ ഗാംഭീര്യവും പ്രസന്നതയും പരിലസിക്കും. അധ്വാനത്തിൽ രസിക്കുവാൻ പൗലോസിന് സാധിച്ചു. ഓട്ടക്കളത്തിൽ പങ്കെടുത്ത് ഓടുന്ന ആളുകൾക്ക് അനുഭവമാകുന്ന സന്തോഷം തൻ്റെ കഠിനാധ്വാനത്തിൽ പൗലോസിന് ലഭിച്ചു. വിശ്രമം കൂടാതെ 3 മിഷണറി യാത്രകൾ നടത്തി. അറിയപ്പെട്ടിരുന്ന നഗരങ്ങളിലെല്ലാം സഭകൾ സ്ഥാപിച്ചു. താൻ സ്ഥാപിച്ച സഭകൾക്കെല്ലാം ലേഖനങ്ങൾ എഴുതി. മാത്രമല്ല, സ്വന്തം കൈകൾ കൊണ്ട് കൂടാരങ്ങൾ നിർമ്മിച്ചു പണമുണ്ടാക്കി സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുവാനും പൗലോസ് ശ്രദ്ധിച്ചിരുന്നു. ഏത് ജോലിയും ദൈവത്തോട് ചേർന്ന് ചെയ്താൽ ആത്മീയ വർധനയ്ക്ക് അത് സഹായകരമായിരിക്കും. പ്രസിദ്ധ വേദപുസ്തക പണ്ഡിതനും പരിഭാഷകനുമായ ഡോക്ടർ മോഫിറ്റിൻ്റെ ജീവിതചര്യ ശ്രദ്ധാർഹമാണ്. അദ്ദേഹത്തിൻ്റെ പഠനമുറിയിൽ 3 മേശകൾ ക്രമീകരിച്ചിരുന്നു. ഒരു മേശയിൽ വേദപുസ്തക പരിഭാഷയുടെ ജോലികൾ നിർവഹിച്ചിരുന്നു. രണ്ടാമത്തെ മേശയിൽ സഭാപിതാക്കന്മാരെ പറ്റി പഠിക്കുവാനും എഴുതുവാനുമുള്ള പുസ്തകങ്ങളും കടലാസുകളും വെച്ചിരുന്നു. മൂന്നാമത്തതിൽ വായിക്കുവാനുള്ള നോവലുകളും ഉണ്ടായിരുന്നു. ഒരു മേശയിലെ ജോലികൾ ചെയ്ത് ക്ഷീണിക്കുമ്പോൾ അടുത്ത മേശയിലെ വിഷയത്തിൽ കടക്കും.
അവിടെ ക്ഷീണം അനുഭവപ്പെടുമ്പോൾ മൂന്നാമത്തെ മേശയിലുള്ള വിഷയത്തിൽ ജോലി ആരംഭിക്കും. ഇപ്രകാരം ക്രമീകരണത്തോടെ ജോലികൾ ചെയ്തതിൻ്റെ ഫലമായി ക്ഷീണിക്കാതെയും തളരാതെയും വളരെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ദൈവത്തോട് ചേർന്ന് ജോലി ചെയ്ത് സന്തോഷിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമുക്കെല്ലാവർക്കും കഠിനാധ്വാനത്തിൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കഠിനാധ്വാനം ചെയ്ത് നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കട്ടെ. അതിനുള്ള കൃപ IMS AMMA നിങ്ങൾക്കോരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.